ഹായ് ഗൈസ്, എൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഈ വർഷത്തെ മലയാത്രയെക്കുറിച്ചാണ് എൻ്റെ ഇന്നത്തെ വ്ളോഗ്. ഞങ്ങൾ ഡിസംബർ മൂന്നാം തീയതി ചൊവ്വാഴ്ച രാവിലെയാണ് മലയാത്ര തുടങ്ങിയത്. വീട്ടിൽ കെട്ട് നിറച്ച് വീട്ടിൽ നിന്നും ക്ഷേത്രത്തിൽ ചെന്ന് അവിടെ നിന്നാണ് ശബരിമലയ്ക്ക് യാത്രയായത്.
സ്വാമി സ്വാമിയേ അയ്യപ്പ.
ആ സ്വാമിയേ ശരണമയ്യപ്പോ. നോക്കിയാ അസലും പിള്ളക്ക് താഴെയാ. സ്വാമിയേ
സ്വാമിയേ ശരണയ്യപ്പ.
അയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പോ.
സ്വാമിയേ
സ്വാമിയേ ശരണമയ്യപ്പോ. അയ്യപ്പോ സ്വാമിയേ ശരണമയ്യപ്പോ.
ശരണയ്യപ്പ, ഹരിഹരാസുതനേ
സ്വാമിയേ ശരണമയ്യപ്പോ.
ശരണയ്യപ്പ, വില്ലും വില്ലാളി വീരനേ
സ്വാമിയേ ശരണമയ്യപ്പോ. സ്വാമിയേ ശരണമയ്യപ്പോ.
ശരണയ്യപ്പ.
മൂവാറ്റുപുഴ ശ്രീ വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിൽ നിന്നാണ് ഞങ്ങൾ യാത്ര ആരംഭിച്ചത്. ഏകദേശം രാവിലെ മൂന്ന് മണി ആയി കാണുമെന്നാണ് ഞാൻ ഓർക്കുന്നത്. അവിടുന്ന് യാത്ര ആരംഭിച്ച് നാല് മണി നാലരയോടി പാലയ്ക്കടുത്തുള്ള കടപ്പാട്ടൂർ മഹാദേവ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും അതിനുശേഷം അവിടെ നിന്ന് യാത്ര ചെയ്യുകയും ചെയ്തു. പിന്നീട് എരുമേലി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലോട്ടാണ് പോയത്. അവിടെയാണ് ശബരിമല യാത്രയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങായ എരുമേലി പേട്ടക്കെട്ടൽ നടത്തുന്നത്. പേട്ടക്കെട്ടലിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഞങ്ങൾ പേട്ട കെട്ടി, അവിടെ നിന്നും പേട്ട കെട്ടി എരുമേലി വാവരുപള്ളിയിലും ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലും കയറി ശേഷമാണ് ഞങ്ങൾ ശബരിമലയ്ക്ക് യാത്ര തിരിച്ചത്.
എരുമേലി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രമാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ നിന്നും ഞങ്ങൾ യാത്രയായി. അതിനുശേഷം നിലയ്ക്കൽ പാർക്കിംഗ് ഗ്രൗണ്ടിലെത്തി. അവിടെ നിന്നും K S R T C ബസ്സിൽ കയറി പമ്പയിലേക്ക് യാത്രയായി. ഏകദേശം ഉച്ചയോടുകൂടി തന്നെ പമ്പ നദിയിൽ കരയിലെത്തിച്ചേർന്നു. നല്ല ഭക്തജനത്തിരക്കുണ്ടായിരുന്നു പമ്പയിൽ. പമ്പയിൽ സ്നാനവും ബലിതർപ്പണവും കഴിഞ്ഞ് ആണ് അയ്യപ്പന്മാർ ശബരിമലയിലോട്ട് യാത്രയാവുന്നത്. Shabarimala Yathraയുടെ ഒരു പ്രധാന ഘടകം കൂടിയാണ് പമ്പാ സ്നാനവും പമ്പയിലെ ബലിതർപ്പണവും. പമ്പാ വിളക്ക് എന്നിങ്ങനെ പല ആചാരങ്ങളും പമ്പ നദിക്കരയിലുണ്ട്. പമ്പാ സ്നാനവും കഴിഞ്ഞാണ് അയ്യപ്പഭക്തർ നീലിമല ചവിട്ടി അയ്യപ്പൻ്റെ സന്നിധാനത്തിൽ എത്തുന്നത്. പമ്പയിൽ ബലിതർപ്പണത്തിനായി നിരവധി ബലിത്തറകളുണ്ട്. അവിടെ ഏതെങ്കിലും നമുക്ക് ഉപയോഗിച്ച് ഒരു ഫീസും ഉണ്ട് ബലിതർപ്പണത്തിന്. അതിനുശേഷം നമുക്ക് നീലിമല കയറാവുന്നതാണ്. ഈ പമ്പയിൽ തന്നെ മലയാത്ര കഴിഞ്ഞ് ഇറങ്ങി വരുന്നവരുണ്ട്, കയറുന്നവരും കാണാം. ഞങ്ങൾ പമ്പയിൽ നിന്ന് തന്നെ ഒരു കഞ്ഞി കുടിച്ചിട്ടാണ് യാത്ര തുടങ്ങുന്നത്. ഉച്ച സമയമായിരുന്നു, അതുകൊണ്ട് തന്നെ കഞ്ഞി, കപ്പ, ഒരു പയർ, ഒരു അച്ചാർ എന്നീ എന്നിങ്ങനെ അവിടെ പമ്പയിൽ കിട്ടും. അതും കഴിച്ച ശേഷമാണ് ശബരിമല യാത്ര തുടങ്ങിയത്. നല്ല നല്ല രുചിയായിരുന്നു ആ കഞ്ഞിക്കും കപ്പയ്ക്കും പയറിനും. അച്ചാറും പ്രത്യേകം പറയേണ്ട ഒരു അച്ചാറാണ്. നല്ല ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. അയ്യപ്പ സന്നിധിയിൽ നിന്നും നമ്മൾ വാങ്ങുന്ന ഓരോ ഭക്ഷണത്തിനും അതിൻ്റേതായ ഒരു പ്രത്യേക രുചി അനുഭവപ്പെടാറുണ്ട്.
അതിനുശേഷം ഞങ്ങൾ പമ്പ ശ്രീ ഗണപതി ക്ഷേത്രത്തിലോട്ട് നടന്നു കയറുന്നതാണ് ഞങ്ങൾ കാണുന്നത്. ഈ സ്റ്റെപ്പുകൾ കയറി ചെല്ലുമ്പോൾ തന്നെ അയ്യപ്പൻ്റെ ഒരു ചെറിയ സ്റ്റാച്ചു കാണാം. പന്തള രാജാവിന് അയ്യപ്പനെ പമ്പാ നദിക്കരയിൽ നിന്നാണ് കിട്ടിയെന്നാണ് ഐതിഹ്യം. ആ ഐതിഹ്യം വരുന്ന ഭക്തർക്ക് കാണാൻ വേണ്ടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അവിടെ സ്റ്റാച്ചു രൂപത്തിൽ
ദേവൻ പാദം അയ്യപ്പോ സ്വാമിയേ
ചെയ്തു വച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ വെർച്വൽ ക്യൂ ബുക്കിങ്ങിൻ്റെ പേപ്പർ കാട്ടിയ ശേഷം നീലിമലയുടെ അടി താഴത്തെ വശത്തേട്ട് ഇറങ്ങുകയാണ്.
കാണാൻ മോക്ഷം കിട്ടും അയ്യപ്പോ
അതിനുശേഷമാണ് ചെറിയ ചെറിയൊരു ഇറക്കമാണ്.
ഭഗവതിയേ
അതിനുശേഷമാണ് നീലിമല തുടങ്ങുന്നത്.
അയ്യപ്പോ
നല്ല ഭക്തജന തിരക്കുണ്ടായിരുന്നു ഞങ്ങൾ പോയപ്പോൾ. മലയാത്ര കഴിഞ്ഞ് ഇറങ്ങുന്ന സ്വാമിമാരും മലയാത്ര കയറുന്ന സ്വാമിമാരും ഉണ്ടായിരുന്നു.
ദേവിയേ ദേവിയേ സ്വാമിയെ കാണാൻ സ്വാമിയെ കാണാൻ മോക്ഷം കിട്ടും അയ്യപ്പോ സ്വാമിയേ അയ്യപ്പ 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 നന്ദ സ്വാമിയെ കാണാൻ മോക്ഷം കിട്ടും അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പ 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 അയ്യപ്പ.
പമ്പയിൽ നിന്നും ഏകദേശം ഏഴ് കിലോമീറ്റർ യാത്രയുണ്ട് ശബരീശ സന്നിധാനത്തിലോട്ട്. ഓരോ ഭക്തനും ഏഴ് കിലോമീറ്റർ, കഠിനമായ ഏഴ് കിലോമീറ്റർ താണ്ടിയാണ് അയ്യപ്പസ്വാമിയുടെ സന്നിധാനത്ത് എത്തിച്ചേരുന്നത്.
ടു ആ മൂന്ന് three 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 o'clock three open ആയത്.
நடை திறக்கிறாங்களா?
ഏ ആ നട ഓപ്പൺ ആവുന്നത് മൂന്ന് മണിക്ക്.
நடை ஓப்பன் ஆகுதா? மூணு மணிக்கா?
നീലിമലയുടെ ഏകദേശം പകുതിയോട് അടുക്കുമ്പോഴാണ് അപ്പാച്ചിമേട്. ഈ അപ്പാച്ചിമേട്ടിൽ നമുക്ക് ഒരു വഴിപാടായാണ് ഉണ്ട വഴിപാട്. അയ്യപ്പൻ്റെ ഭൂതഗണങ്ങൾക്കാണ് നമ്മൾ ഈ ഉണ്ട വഴിപാട് നടത്തുന്നതാണ് പറയപ്പെടുന്നത്. അവിടെ നിന്നും അപ്പാച്ചിമേട്ടിൽ നിന്നും നമുക്ക് ഉണ്ടകൾ മേടിച്ച് ആ അപ്പാച്ചിമേട്ടിലെ കുഴിയിലിട്ട് എറിയാവുന്നതാണ്. ഇവിടെ വരുന്ന എല്ലാ അയ്യപ്പ ഭക്തരും ഈ വഴിപാടുകൾ എല്ലാം നടത്തിയാണ് ശബരീശ സന്നിധിയിലെത്തുന്നത്.
പൈസ എടുക്ക്, അല്ലെങ്കിൽ അഞ്ഞൂറ് പൊട്ടിക്കേണ്ടി വരും. വെള്ളരിക്ക മേടിക്കാൻ.
ശബരീശ ദർശനം പതിനെട്ട് വർഷം മുടക്കമില്ലാതെ പൂർത്തിയാക്കിയാൽ ശബരീശ സന്നിധിയിൽ ഒരു തെങ്ങ് നടന്ന നടണം എന്നാണ് ആചാരം. അതിൻ്റെ ഭാഗമായി കൊണ്ടുപോകുന്ന തെങ്ങിൻ തൈയാണ് നമ്മൾ ആ സ്വാമിയുടെ കയ്യിൽ കാണുന്നത്. ഈ നീലിമല യാത്രയിൽ ഇങ്ങനെ നിരവധി കടകളുണ്ട്. അവിടെ തണ്ണിമത്തൻ, കുക്കുംബർ തുടങ്ങി ഓറഞ്ച് ജ്യൂസ്, നാരങ്ങാവെള്ളം എന്നിങ്ങനെ പല സാധനങ്ങളും നമുക്ക് കടകളിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കാവുന്നതാണ്. ഞങ്ങൾ വാങ്ങിച്ച കുക്കുംബറിൻ്റെ ഒരു ഇതാണ് അത്.
మీరు ఇప్పుడు సన్నిధానం ప్రాంతంలోని ఎక్కడ ఉన్నా దయచేసి సన్నిధాన ప్రచారం కేంద్రంకు రాగలరు. స్వామి శరణం, స్వామి శరణమయ్యప్ప.
പൈസ എടുക്ക്, അല്ലെങ്കിൽ അഞ്ഞൂറ് പൊട്ടിക്കേണ്ടി വരും.
നീലിമലയുടെ മുകൾ ഭാഗമാണ് ശബരിപീഠം. ശബരിപീഠത്തിൽ എത്തി തേങ്ങ ഉടച്ച് നമുക്ക് സന്നിധാനത്തിലോട്ട് യാത്രയാവുന്നതാണ്. നിരവധി അയ്യഭക്തർ വന്ന് വന്ന് തേങ്ങ ഉടച്ച ശേഷം സന്നിധാനത്തിലോട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ശരം കുത്താൻ ഉള്ള സൗകര്യവും ഇപ്പോൾ ഉണ്ട്. ശരം ഇതിന് ഇതിന് ശേഷമാണ് ശരം കുത്തിയാൽ വരുന്നത്, അതും ഉണ്ട്. ഇവിടെയും ശരം കുത്തുന്നുണ്ട് ഇപ്പോൾ അയ്യഭക്തർ.
ആ.
ഇതാണ് ശരംകുത്തി. ഇവിടെയാണ് ശരങ്ങൾ കന്യയ്യപ്പന്മാർ ശരങ്ങൾ കുത്തേണ്ടത്. ഇവിടെ നിന്നും കുറച്ച് ദൂരമുള്ളൂ സന്നിധാനത്തിലോട്ട്. ശരംകുത്തി പിന്നിട്ട് നമ്മൾ അടുത്തത് എത്തുന്നത് വലിയ നടപ്പന്തലിലാണ്. വലിയ നടപ്പന്തലിലാണ് അയ്യപ്പ ഭക്തർ ക്യൂ നിന്ന് വരി നിന്ന് പതിനെട്ടാം പടിക്ക് താഴെ എത്തുന്നത്. നമ്മൾ നീലിമല കയറി ഇവിടെ എത്തുമ്പോൾ മനസ്സിനും ശരീരത്തിനും ഒരു നിർവൃതിയാണ്. ലക്ഷക്കണക്കിന് ആൾക്കാരുടെ മനമുരുകിയ പ്രാർത്ഥനയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. എനിക്ക് ഇവിടെ എത്തിയപ്പോൾ, പതിനെട്ടാം പടിക്ക് താഴെ എത്തിയപ്പോൾ എൻ്റെ ആത്മ ഒരു നിർവൃതിയാണ് അനുഭവപ്പെട്ടത്. ഇതാണ് സത്യമായ പൊന്നു പതിനെട്ടാം പടി. സ്വാമിയേ ശരണമയ്യപ്പോ.